ഫോണിന് ചാർജ് കുറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഉടനെ തന്നെ ചാർജ് ചെയ്യാനായിട്ട് വയ്ക്കും അല്ലേ? പക്ഷെ നമ്മുടെ മനസ്സിന് നമുക്ക് എല്ലാ ദിവസവും ധാരാളം സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. പക്ഷെ മനസ്സിന് നമുക്ക് വേണ്ടി നമ്മളൊന്നും ചെയ്യുന്നില്ല. നമുക്ക് ധാരാളം സാമ്പത്തികമായ പ്രശ്നം വരാം, അല്ലെങ്കിൽ ജോലിയിലുള്ള പ്രശ്നം വരാം, അതുപോലെ കുടുംബത്തിലുള്ള പ്രശ്നം വരാം, മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം വരാം. അങ്ങനെ സ്ട്രെസ്സ് കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ സ്ട്രെസ് ഇല്ലാതെ ജീവിക്കുന്ന ആളുകൾ വളരെ കുറവാണ്. പക്ഷെ നമ്മുടെ മനസ്സിന് വേണ്ടി നമ്മൾ ഒരു കാര്യവും ചെയ്യുന്നില്ല. മാനസികമായിട്ട് പ്രശ്നം കാരണം പല അസുഖങ്ങളിലേക്കും നമുക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ മാനസികമായിട്ട് നമ്മൾ വളരെ ഈസി ആയിട്ടിരിക്കാൻ വേണ്ടി ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. അതാണ് A B C. A B C എന്നുള്ള ഒരു ജ്യൂസിനെ കുറിച്ച് പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ് എന്നുള്ളൊരു സാധനം. ഈ മൂന്ന് സാധനവും കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പ്രതിരോധ ശക്തി കൂട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ആപ്പിൾ, ബീട്രൂട്ട് വളരെ കുറച്ചേ പാടുള്ളൂ. ആപ്പിളും ക്യാരറ്റും എല്ലാ ദിവസവും കഴിക്കുന്നത് വളരെ നല്ലതാണ്. കഴിക്കാത്ത കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ജ്യൂസ് റെക്കമെൻഡ് ചെയ്തായിരുന്നു അല്ലേ, അരിക്കാതെ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയും അല്ലെങ്കിൽ മാനസികമായി നോർമലായിട്ടിരിക്കാൻ വേണ്ടി എ ബി സി എന്നുള്ള ന്യൂമോണിക് ഓർത്ത് വയ്ക്കുക. അപ്പോൾ എന്താണ് എ? എ രണ്ട് എ ഉണ്ട്, രണ്ട് ബി ഉണ്ട്, രണ്ട് സി ഉണ്ട്. ഓക്കെ, ഫസ്റ്റ് എ എന്ന് പറഞ്ഞാൽ അവയർനെസ്. അവയർനെസ് എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാം. റിവേഴ്സിബിൾ പ്രോബ്ലം ഉണ്ടാവാം, ഇറിവേഴ്സിബിൾ പ്രോബ്ലം ഉണ്ടാവാം. പക്ഷെ നമുക്ക് വിഷമം ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും അറിയില്ല എന്തിനാണ് നമ്മൾ വിഷമിക്കുന്നത്. ഒന്ന് ആലോചിച്ച്, പല പ്രാവശ്യവും വിഷമം വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളങ്ങനെ അറിയില്ല. കാരണം ഓട്ടോ പൈലറ്റ് മോഡിലോട്ടാണ് നമ്മൾ പല ജീവിക്കുന്നത്. ഓവർ തിങ്കിങ് കാണും, അതുപോലെ തന്നെ നമ്മൾ കമ്പയർ ചെയ്യുന്നുണ്ടായിരിക്കും മറ്റൊരുമായിട്ട്, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞായിരിക്കും. അപ്പം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു വിഷമം ഉണ്ടാകുന്ന സമയത്ത് ഒന്ന് കണ്ണടച്ചൊന്ന് ആലോചിക്കുക, ഞാൻ എന്തിനാണ് വിഷമിച്ചിരിക്കുന്നത്? അത് ആലോചിക്കുമ്പോൾ മനസ്സിലാവും വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമായിരിക്കും. അപ്പോൾ അവയർനെസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അവയർനെസ് ഉണ്ടാക്കിയിട്ട് അത് ചിന്തിക്കുക, അത് റിവേഴ്സിബിൾ ആണോ ഇറിവേഴ്സിബിൾ ആണോ. റിവേഴ്സിബിൾ ആണെങ്കിൽ, അതായത് നിങ്ങൾക്കത് തിരിച്ച് നോർമലാക്കാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ പിന്നെ വറിയേണ്ട ആവശ്യമില്ല. ഇറിവേഴ്സിബിൾ ആണെങ്കിൽ ഞാൻ അടുത്ത സ്റ്റെപ്പിൽ പറയാം അത് എന്ത് ചെയ്യണോ. അപ്പോൾ റിവേഴ്സിബിൾ ആയിട്ടുള്ള പല കാര്യങ്ങളിനെ ആലോചിച്ചായിരിക്കും നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്. ചിലപ്പം എന്തെങ്കിലും ആരെങ്കിലും ഒരു കുറ്റം നമ്മളെക്കുറിച്ച് പറഞ്ഞതായിരിക്കും നമ്മൾ ആലോചിക്കുന്നത്. ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഒരു മോശമായിട്ടുള്ളൊരു കമൻറ്റ് കണ്ടു, പക്ഷെ നമ്മൾ വിട്ടുപോയി. പക്ഷെ ആ ഒരു കമൻറ്റ് കണ്ടുകൊണ്ടായിരിക്കും ചിലപ്പോൾ വിഷമം. അപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജും നമ്മുടെ ഇമോഷൻസ് ഇതുപോലുള്ള കാരണമില്ലാത്ത കാര്യങ്ങളായിരിക്കും. ഓക്കെ, ഇനി രണ്ടാമത്തത് എ എന്ന് പറഞ്ഞാൽ അക്സെപ്റ്റൻസ് ആണ്. ചില ഇറിവേഴ്സിബിൾ കാരണങ്ങളുണ്ടാവും. ഇപ്പോൾ ഒരാൾ മരണപ്പെട്ടു, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് ജോലി നഷ്ടപ്പെട്ടു, വളരെ ഇറിവേഴ്സിബിൾ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ആ പ്രോബ്ലത്തിൽ, പക്ഷെ അവിടെ പ്രോബ്ലം ഉണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? അക്സെപ്റ്റ് ചെയ്യണം. അതിനെ അക്സെപ്റ്റ് ചെയ്യാതെ വേറെ മാർഗ്ഗമില്ല. നമ്മൾ എന്തുകൊണ്ട് ഞാൻ മാത്രം, അല്ലെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇത് സംഭവിക്കുന്നു, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയാണ് മിക്ക ആളുകളും പറയുന്നത്. നമുക്കതല്ല, ഇത് അക്സെപ്റ്റ് ചെയ്യണം. എനിക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞ് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് this is happening, so ഇനി അടുത്ത് ഞാൻ എന്ത് ചെയ്യും? ഓക്കെ, ഇപ്പം ചില ആളുകളൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് വിഷമിക്കേണ്ട സമയത്ത് വിഷമിച്ചേ പറ്റുള്ളൂ. പക്ഷെ അതും ക്യാരി ചെയ്ത് അത് മുന്നോട്ട് പോകാതെ നമുക്ക് ഇനി എങ്ങനെ ലൈഫ് നമുക്ക് മുന്നോട്ട് പോകാം എന്നുള്ളൊരു ചിന്ത കൊണ്ടുവരണം. I accept this എന്നുള്ളൊരു രീതിയിലോട്ട് എത്തണം. അപ്പം ആദ്യത്തെ എയും ഈ ഒരു എയും രണ്ടും റിവേഴ്സിബിൾക്കും ഇറിവേഴ്സിബിൾക്കും ഉള്ള റീസൺ ഞാൻ പറഞ്ഞു. ഇനി അടുത്ത ലെറ്റർ എന്താണ്? ബി. ഓക്കെ, ബി എന്ന് പറഞ്ഞാൽ ബൗണ്ടറീസ് സെറ്റ് ചെയ്യണം. പല കാര്യങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും മാനസികമായ പ്രോബ്ലം ഉണ്ടാകുന്നതും ബൗണ്ടറി സെറ്റ് ചെയ്യാത്തതുകൊണ്ടാണ്. ഇപ്പോൾ ആരെങ്കിലും നിന്നെ നിങ്ങളെ വളരെ ടോക്സിക് ആയിട്ട് നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണ്, നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ഒരു ബൗണ്ടറി ഉണ്ടെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ എനർജിയെ അവർ ചൂഷണം ചെയ്യില്ല, അതുപോലെ പലതും ചെയ്യില്ല. അതുപോലെ പല നെഗറ്റിവിറ്റിയും നമ്മുടെ ശരീരത്തിലോട്ട് കയറുന്ന ഈ ബൗണ്ടറീസ് ഇല്ലാത്തതുകൊണ്ടാണ്. എല്ലാ ആർഗ്യുമെന്റിലും കയറി ഇടപെടേണ്ട ആവശ്യമില്ല. ഞാൻ പണ്ട് എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പം നമ്മൾ ആവശ്യമുള്ള സമയത്ത് മാറി നിൽക്കുക, മ്യൂട്ട് ചെയ്യുക, അതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. കുറേ എക്സ്പീരിയൻസിലൂടെ പഠിച്ചതാണ്. ഓക്കെ, എൻ്റെ അടുത്തൊരു ടീച്ചർ പറഞ്ഞൊരു ഡയലോഗാണ്, you don't have to set yourself on fire to keep others warm. നമ്മൾ മറ്റുള്ളവരെ തണുപ്പ് മാറ്റാൻ വേണ്ടി നമ്മളെപ്പോഴും തീ കത്തിക്കേണ്ട ആവശ്യമില്ല എന്നാണ് അതിന് പറഞ്ഞത്. നമ്മൾ ബൗണ്ടറീസ് എല്ലാ കാര്യത്തിനും സെറ്റ് ചെയ്യണം. സെൽഫിഷ് ആവാനല്ല പറയുന്നത്, നമ്മുടെ സെൽഫ് കെയറിന് വേണ്ടിയാണ് പറയുന്നത്. അടുത്തത് സെക്കൻഡ് ബി ആണ് ബ്രീത്തിങ്. ബ്രീത്തിങ്ങിനെ പോലെ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുന്ന ഒരു സാധനം ഇല്ല എന്നാണ് പറയുന്നത്. നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ ബ്രീത്തിങ്ങിന് പറ്റും. ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മുടെ പല തോട്ട്സ് മാറിപ്പോവാണ്, നമുക്ക് പല വിഷമം ഉണ്ടാവുന്നു, ടെൻഷൻ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ണടയ്ക്കുക, നമ്മുടെ ബ്രത്തിനെ കോൺസെൻട്രേറ്റ് ചെയ്യുക, നല്ലോണം ശ്വാസം വലിച്ചെടുക്കുക, നാലഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, പതുക്കെ റിലാക്സ് ചെയ്യുക, വാ കൊണ്ട് എക്സ് എക്സേൽ ചെയ്യുക, ഒരു ആറ് സെക്കൻഡ് എടുത്ത് ചെയ്യുക. അങ്ങനെ ഒരു മൂന്നോ നാലോ പ്രാവശ്യം ചെയ്ത് നോക്കി എന്തുമാത്രം റിലീഫാവും. വളരെ പണ്ട് മുതലേ പറയുന്ന ഒരു കാര്യമാണ്, if you know how to control your breath, you are actually controlling your mind. Okay, നമുക്ക് ബ്രെത്തിനെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റിയാൽ നമുക്ക് ജീവിക്കാൻ അറിയാമെന്നാണ് പറയുന്നത്. അപ്പം ഇതിനെക്കുറിച്ച് ഞാനൊരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ബ്രീത്തിങ്ങിനെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ ചെയ്യാൻ. അപ്പോൾ എല്ലാ ദിവസവും അഞ്ച് മിനിറ്റെങ്കിലും നിങ്ങളിങ്ങനെ ബ്രീത്തിങ്ങിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് നല്ലോണം ശ്വാസം വലിച്ചെടുത്ത് പിടിച്ചു വെച്ചതിന് ശേഷം ഒരു നാലഞ്ച് സെക്കൻഡ് റിലാക്സ് ചെയ്ത് നോക്ക്. നിങ്ങളുടെ മനസ്സ് നല്ലോണം തണുക്കുന്നതായിട്ടും വളരെ ശാന്തമാവുന്നതായിട്ടും തോന്നും. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അടുത്ത ലെറ്റർ എന്താണ്? സി. സി എന്ന് പറഞ്ഞാൽ കണക്ഷൻ. കണക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള ഒരു വ്യക്തിയല്ല, നമുക്ക് എപ്പോഴും കണക്ട് ചെയ്യണം. ഹ്യൂമൻസ് എന്ന് പറഞ്ഞാൽ ഹ്യൂമൻസിന് കണക്ഷൻ വേണം, കണക്ട് ചെയ്തിടണം. നമ്മൾ ചുമ്മാ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഫുൾ ടൈം ഇരിക്കുകയല്ല വേണ്ടത്. നമ്മൾ മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുക, അതുപോലെ നമ്മുടെ ഫീലിങ്സിനെ കുറിച്ച് നമ്മുടെ മറ്റുള്ളവരുടെ അടുത്ത് ഷെയർ ചെയ്യുക, വേറൊരു സുഹൃത്തിനെ ഫോൺ വിളിക്കുക, ചിരിക്കുക, നിങ്ങളെ കുട്ടികളുമായിട്ട് കളിച്ച് ചിരിക്കുക, കൂട്ട് നേച്ചറുമായിട്ട് നമ്മൾ നടക്കുക, മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുക. ഒരു പത്ത് മിനിറ്റ് എങ്കിലും ഒരു ഹ്യൂമൻ കണക്ഷൻ വേണം. ഓക്കെ, നേച്ചറുമായിട്ട് വളരെയധികം കണക്ഷൻ ഉണ്ടാകുന്നതൊക്കെ നല്ലതാണ്. ഇത് നമ്മുടെ ഓക്സിറ്റോസിൻ, സെറട്ടോണിൻ പോലുള്ള ഹോർമോണുകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുകയും അത് depression പോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഓൾഡ് ആഫ്രിക്കൻ പ്രോവർബ് ഉണ്ട്, if you want to go fast you should go alone, if you want to go far you should go together. അതായത് നിങ്ങൾക്ക് വളരെ വേഗത്തിലാണ് സഞ്ചരിക്കണമെങ്കിൽ ഒറ്റയ്ക്ക് പോയാൽ മതി. പക്ഷെ നിങ്ങൾക്ക് കുറേ ദൂരം പോകണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഒരുമിച്ച് പോകുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് കുറേ ദൂരമാണ് പോകേണ്ടത്, ഒറ്റയടിക്ക് ചെയ്യേണ്ട കാര്യമല്ല. നമുക്കതുകൊണ്ട് തന്നെ ഒരു ഒരു ദിവസത്തിൽ ഒരു അരമണിക്കൂറെങ്കിലും മറ്റുള്ളവരുമായിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാനും ഇതുപോലെ എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടാക്കാനായിട്ട് നോക്കുക. ധാരാളം ഗ്രൂപ്പ്സുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ധാരാളം നിങ്ങളുടെ ഫ്രണ്ട്സ്, നിങ്ങൾ വിശ്വസിക്കുന്ന ഫ്രണ്ട്സുകളായിട്ടൊക്കെ നമുക്ക് നല്ലോണം ഷെയർ ചെയ്യാം, കാര്യങ്ങളൊക്കെ കേൾക്കാം, സംസാരിക്കാം. അതും നിങ്ങളുടെ മനസ്സിനെ തണുപ്പിക്കുന്ന ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അടുത്ത സി എന്ന് പറഞ്ഞാൽ ക്ലാരിറ്റി വേണം. നമ്മുടെ തോട്ട്സിന് ഇപ്പോൾ ഇല്ലാത്തൊരു പ്രശ്നം ക്ലാരിറ്റി ഇല്ല. കാരണം അത്രമാത്രം ഇൻഫർമേഷൻസ് നമ്മുടെ ലോകത്ത് ഇങ്ങനെ ഉണ്ട്. നമ്മുടെ മൈൻഡിൽ മൊത്തം കൺഫ്യൂഷനാണ്. അതായത് പ്രോപ്പറായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, ഒരു മെൻ്റൽ കൺഫ്യൂഷനാണ് മിക്ക ആളുകൾക്കും ഉള്ളത്. കാരണം അത്രമാത്രം ടാബ്സ് ഓപ്പൺ ആണ് നമ്മുടെ മൊബൈലിൽ അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ, അത്രമാത്രം ഒപ്പീനിയൻ ഉണ്ട്, അത്രമാത്രം ശബ്ദമുണ്ട്. അപ്പോൾ നമ്മൾ വളരെ പ്രോപ്പറായിട്ടൊരു ക്ലാരിറ്റി ഉണ്ടാവണം എന്താണ് നെക്സ്റ്റ് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, രാവിലെ എഴുന്നേൽക്കുമ്പം അന്നന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ അന്നന്ന് എഴുതി വെക്കുക. എഴുതുമ്പോഴാണത് ക്ലിയർ ആവുന്നത്. രാവിലെ എന്താണ് ഞാൻ ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ ദിവസം ക്ലിയർ ആയിട്ട് എഴുതുക. അതുപോലെ ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടായാൽ ആ ഫീലിംഗ് എഴുതുക. മൊബൈൽ എഴുതിയിട്ട് പിന്നെ ഡിലീറ്റ് ചെയ്താലും മതി, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇട്ടാൽ മതി. ക്ലാരിറ്റി വേണം. ക്ലാരിറ്റി പുറത്തു നിന്നല്ല വരേണ്ടത്, അത് വേറെ ആരുമല്ല തരേണ്ടത്, നിങ്ങളുടെ അകത്താണ് ക്ലാരിറ്റി വേണ്ടത്. നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. ക്ലാരിറ്റി ഉണ്ടെങ്കിൽ പലതരത്തിലുള്ള ടെൻഷൻ ഒഴിവാകുമെന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ക്ലാരിറ്റി ഉണ്ടാക്കിയെടുക്കുക. അപ്പം ഇനി തൊട്ട് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ മെൻ്റലി ഒരു എക്സോസ്റ്റഡ് ആവും, ഭയങ്കര ഒരു വിഷമം തോന്നുന്ന സമയത്ത് എന്ത് ചെയ്യണം? Just pause. എന്ത് ചെയ്യണം? ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? നമ്മൾ അവെയർ ആണോ എന്ന് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ബൗണ്ടറീസ് ഒക്കെ പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടോ, ഇനി ഞാൻ വീണ്ടും സെറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് നോക്കുക. എപ്പോഴും മറ്റുള്ളവരുമായിട്ടുള്ളൊരു കണക്ഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ മെൻ്റൽ തോട്ട്സിന് വളരെയധികം ക്ലാരിറ്റി ഉണ്ട്. എന്നിട്ടും ടെൻഷനൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാനായിട്ട് പറ്റും. വളരെ എഫക്റ്റീവാണ്. നല്ലോണം ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം മാനസികമായി റിലാക്സ് ചെയ്യാൻ പറ്റുന്ന മെത്തേഡാണ്. അപ്പോൾ ഈ ഒരു എ ബി സി മനസ്സിലായല്ലോ. ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.